ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ ഒരു കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്നല്ലേ നേരത്തെ?
സജീവ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്ക് വോട്ടുണ്ടായ കാലം മുതലേ ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നത് കോൺഗ്രസിനാണ്. വേറെ ആർക്കും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ലെന്നല്ല, ഒരു ഞങ്ങൾക്ക് ഇവിടെ ഈ സഹകരണ സംഘത്തിൽ വോട്ട് വരും. ആ നേരത്തെ ഇവിടെ ഒരു പാർട്ടി നോക്കാറില്ല. ഞങ്ങളുടെ ഒരു ആന്റപ്പൻ ആന്റണി എന്ന് പറഞ്ഞ പേരുള്ള ഒരാള്, അയാൾക്ക് മാത്രമാണ് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ വേറൊരു വോട്ട് ഞങ്ങൾ മാറ്റി ചെയ്തിട്ടില്ല.
ചേട്ടന്റെ പേരെങ്ങനെയാ?
എന്റെ പേര് ബേർലി.
ഇവിടെ തന്നെ ജനിച്ചു വളർന്ന
ജനിച്ചു വളർന്നത് എന്റെ അപ്പൂപ്പനായിട്ട് വന്നതാണ് ഇവിടെ. 14 വീട്ടുകാരെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. അതിൽപ്പെട്ട ഒരു കുടുംബക്കാരനാണ് ഞാൻ.
ചേട്ടൻ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ ഇത്രയും കാലം ഈ കോൺഗ്രസിൽ നിന്നിരുന്ന ഒരാള് ഈ BJP പോലത്തെ ഒരു പാർട്ടിയുടെ ആഭിമുഖ്യം ഉണ്ടായി ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് ചേർന്ന്?
കാരണം ഞങ്ങൾക്ക് എന്താണ്, ഞങ്ങളുടെ കിടപ്പാടം പോകുന്ന ഒരു അവസ്ഥ വന്നില്ലേ? അവര് കോൺഗ്രസ്സുകാർ 95-ലും 2013-ലും ഉണ്ടാക്കി വെച്ച ഒരു കുരുത്തക്കേട് കൊണ്ടാണ് അവര് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് വക്കഫാണെന്ന് പറഞ്ഞ് വക്കഫിലേക്ക് എഴുതിയെടുക്കാനുള്ള ഇത് കോൺഗ്രസ് ഗവൺമെന്റ് അവർക്ക് വേണ്ടി എഴുതി വെച്ച് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണത് കൊണ്ട് ഞങ്ങൾ ഈ കോൺഗ്രസിന് വേണ്ടി ഈ വോട്ട് ചെയ്തിരുന്ന വ്യക്തികളെ ഞങ്ങളെ പറ്റി മാനിക്കണില്ല ഇവര്. അവര് വോട്ട് രാഷ്ട്രീയമാണ് നോക്കട്ടെ. അവർ രാഷ്ട്രീയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യണത് മുസ്ലിം സംഘടന മാത്രമാണ് അവർ നോക്കണം. അതിന് ഉറച്ചു നിന്ന് അവർക്ക് വേണ്ടി മാത്രം. ഇപ്പൊ ഇവിടെ സതീശൻ വന്നുകൊണ്ട് തന്നെ പറഞ്ഞ് 10 മിനിറ്റ് കൊണ്ട് തീർക്കാന്ന് പറഞ്ഞു. ഇത് ഇവിടെ വന്ന ആദ്യം അയാൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും. ഇവിടെ വന്ന് പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞുകൊണ്ടും പാലക്കാട് ചെന്ന് ആ സമയത്ത് തന്നെ പാലക്കാട് പോയത്. അവിടെ ചെന്നു ഇത് അത് വക്കഫാണെന്ന് പറയും. ഇവിടെ വന്ന് പറയും വക്കഫ് അല്ലെന്ന് പറയും. അവിടെ ചെന്നു വക്കഫാണ്. അങ്ങനത്തെ ഒരു തന്ത്രമാണ് ഇവരുടെ കളിക്ക്. രണ്ട് ടീമും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് ആയാലും കൊള്ളാം, LDF ആയാലും കൊള്ളാം. ഇപ്പൊ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്, ഞാൻ BJPയിലോട്ട് വന്ന് ഇപ്പോ ഞങ്ങളൊരു 50 പേര് ഒന്നിച്ച് രാജീവ് ജി ഇവിടെ വന്നപ്പോ മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാരാണ്. അന്ന് തുടങ്ങി ഞങ്ങള് സജീവ പ്രവർത്തനം ഇതിനകത്ത് ഉണ്ട്. ഞങ്ങൾ ഈ പള്ളിയിൽ കൃത്യമായിട്ട് 200 ദിവസം വരെ പോയിരുന്ന ആളാണ്. പിന്നെ ഒരു ചെറിയൊരു വാക്ക് പക്ഷേ എന്റെ വർത്താനങ്ങൾ കൊണ്ട് തൽക്കാലം മാറിയെന്നാണ് ഞങ്ങൾ.
ഈ ഇപ്പോ ഈ ഇവിടെ നമ്മുടെ ഹൈക്കോടതിന്റെ വിധി വന്നതൊക്കെ നിങ്ങൾ കേട്ടല്ലോ.
അതെ.
ഇതില് കോൺഗ്രസിന് ഇതിന്റെ അകത്ത് ഇപ്പം അതിനെ സംബന്ധിച്ച് ഇവിടെ കോൺഗ്രസിന്റെ ചില വക്താക്കളൊക്കെ പറയുന്നത് കേട്ടു, VD Satheesan ആദ്യമേ പറഞ്ഞതാണ് ഇത് വഖഫ് ഭൂമിയല്ല എന്നൊക്കെ. അതിനെ സംബന്ധിച്ച് ഒരു പഴയ കോൺഗ്രസിന്റെ അനുഭാവി എന്നുള്ള നിലയ്ക്ക്, അല്ലെ പ്രവർത്തകൻ, സജീവ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത് കോൺഗ്രസിന് ഒരു റോളുമില്ല. അവരിത് വഖഫിന് എഴുതി കൊടുക്കാൻ നടന്ന ആളല്ലേ. ഞങ്ങളിതിനകത്ത് ഇവര് വേറൊരു ഡീഡ് ഉണ്ടാക്കാൻ നോക്കി. ഞങ്ങൾക്ക് ഈ സ്ഥലം തന്നു കഴിഞ്ഞുകൊണ്ടും ഇത് അവർക്ക് വേണ്ടിയിട്ട് 400 ഏക്കർ വേറെ എവിടെയോ ഈ പാലക്കാട് ഈ എവിടെയെങ്ങാണ്ടും കൊടുക്കാൻ നോക്കി. അങ്ങനെയുള്ള ഒരു ഇതുവരെ നടന്നത് ഇവിടെ. ഞങ്ങൾക്ക് ഈ സ്ഥലം തരും, എന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് അവർ വേറെ സ്ഥലം കൊടുക്കും. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്? കുറെ നാൾ കഴിയുമ്പോ ഈ സ്ഥലം പിന്നെ വഖഫിന്റെ ആയിട്ട് മാറും. മോദിജി ഈ മാറ്റം വരുത്തിയതിന് ശേഷമാണ് ഇങ്ങനൊരു വിധി വരാൻ തന്നെ കാരണം. അല്ലെങ്കിൽ ഇത് ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു വിധി ഉണ്ടാവില്ല. ഇത് എങ്ങനെയായാലും അവർ കോൺഗ്രസിന്റെ രണ്ട് ടീമും കൂടി ഇത് അവർക്ക് കൊടുക്കാനുള്ള, വഖഫിന് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് നടന്നത്. എല്ലാവരും ഇവിടെയുള്ള കുറെ ആൾക്കാരുണ്ട്, അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങളെ അതിന് പരിശ്രമിച്ച് ഞങ്ങളുടെ കൂടെ മോദിജിയുടെ കൂടെ നിന്ന് ഞങ്ങൾ, കാരണം ഞങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ നടത്തുന്നത് മോദിജിയാണ്. ആ ഒരു ഈ നിയമങ്ങൾ മാറ്റിയത് കൊണ്ടാണ് ഇപ്പൊ ഈ കാര്യങ്ങൾ നടന്നത്.
ഏതായാലും ഇവിടെ നമുക്ക് ഇപ്പോൾ തൊട്ടുമുമ്പ് സംസാരിച്ച CPM-ന്റെ ഒരു സജീവ പ്രവർത്തകനായ ചേട്ടനും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വളരെ സജീവമായിട്ട് മുനമ്പത്ത് നിലനിന്നിരുന്ന ചേട്ടനുമൊക്കെ എന്താണ് സത്യമെന്ന് ഈ മുനമ്പം ജനതയോടും ഈ സമൂഹത്തോടും വിളിച്ചു പറയുക. ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്താണ് BJP, എന്താണ് BJP ഇവിടെ ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് ഇവിടുത്തെ നാട്ടുകാർ, ഇവിടെ ജനിച്ചു വളർന്നവർ, ഓരോ പ്രസ്ഥാനത്തിനൊപ്പം, ഈ കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനൊപ്പവും അതുപോലെ തന്നെ കോൺഗ്രസിനൊപ്പം ഒക്കെ നിന്ന ഇവിടുത്തെ വ്യക്തികൾ, ഈ സമുദായത്തോട് ഇവിടുത്തെ സമൂഹത്തോട് ചേർന്ന് നിന്നവർ പറയുമ്പോഴാണ് അതിനൊരു ഭംഗി, അതിനൊരു കൃത്യത, അതിനൊരു സത്യസന്ധത. നന്ദി.